മുഹറം പത്തിന് ആശുറാ എന്നാണ് പറയുക. അന്നേ ദിവസത്തെ നോമ്പിന് വലിയ പുണ്യമുണ്ട്. ഹബീബായ സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈ മുഹറം പത്തിന്റെ നോമ്പ് പിടിച്ചാൽ ഒരു വർഷത്തെ അവന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാകുമെന്നാണ്. ഇത്രയും പ്രാധാന്യമുള്ള നോമ്പ് നാം നഷ്ടപ്പെടുത്തിക്കൂടാ.
മുഹറം പത്തിന്റെ നോമ്പിന് എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക? നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി ആശുറാ ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ ആശുറാഇന്റെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി നോറ്റു വീട്ടാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഇതേപോലെ തന്നെ മുഹറം ഒമ്പതിന് പിടിക്കുന്നവർ ഈ വർഷത്തെ താസുആഇന്റെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി അദാ ആയി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് വെക്കുക.